ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി എന്ന് വെച്ചാൽ നമ്മൾ ചക്കക്കുരു കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കാനായിട്ടാണ്. അത് ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. എൻ്റെ ചക്കക്കുരു ആർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതാരും ചെയ്യാത്തുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ എല്ലാവരും അത് നന്നായി കഴിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കാര്യങ്ങൾ ചക്കക്കുരുവാണ്. ചക്കക്കുരു നമ്മുടെ ആ പോള കളഞ്ഞ് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ ആ ബ്രൗൺ കളറുള്ള തൊലി നമുക്ക് പെട്ടെന്ന് ചിരണ്ടി കളയാൻ പറ്റും. അപ്പോൾ നമുക്ക് ബ്രൗൺ കളറുള്ള തൊലി വേണ്ട. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ അതിങ്ങനെ പൊളിഞ്ഞു പോരും. അപ്പോൾ അത് കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ. പിന്നെ നമുക്ക് ഇത് വറുക്കാനായിട്ട് ഓയിൽ, പിന്നെ നമുക്ക് നമ്മൾ കൊള്ളിയൊക്കെ വറുക്കണ പോലെ ഉപ്പിട്ടിട്ട് വേണം അവസാനം വറുത്ത് കോരാൻ. പിന്നെ ഇത് നമുക്ക് മസാല ഇതിലേക്ക് പിടിപ്പിക്കാനുള്ളതാണ്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, നമ്മുടെ ചുവന്ന മുളക് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ചിക്കൻ മസാല ഒരു അര സ്പൂണും, പിന്നെ നമ്മുടെ വറ്റൽമുളക് ഒരെണ്ണം പൊടിച്ച് വെച്ചിട്ട് ഒരെണ്ണം നുറുക്കി വെച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ചക്കക്കുരുവിനെ വറുക്കാൻ നോക്കാം. നമ്മുടെ ഓയിൽ ചൂടായിട്ട് ഇനി അതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. തീ അങ്ങനെ അധികം കുറയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ, നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് ഞാൻ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളാം. നമ്മുടെ ചക്കക്കുരു ഏതാണ്ട് അതിൻ്റെ അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പൊന്ന് തെളിച്ച് കൊടുക്കാം. ഉപ്പ് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഉപ്പ് പൊട്ടി കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം.
അപ്പോൾ നമ്മുടെ ചക്കക്കുരു വറുത്ത് മാറ്റി, പിന്നെ അതിലത്തെ വെളിച്ചെണ്ണ മാറ്റി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളിടാം. മസാല ഇടുമ്പോൾ നമ്മൾ ഒന്ന് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടോളാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിയും. അപ്പോൾ ആദ്യം വേപ്പിലിടാം. അതിന് ശേഷം മുളക് പൊടി ഇടാം. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഇടാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ മസാല ഇടാം. എന്നിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ ഒന്ന് ചൂടാക്കാം. അപ്പോൾ നന്നായി മൊരിഞ്ഞ മണം വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചക്കക്കുരു വറുത്ത് വെച്ചിടാം. തീ ഒന്ന് കൂട്ടി കൊടുക്കുക. സെക്കൻഡ് ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും മസാല പിടിപ്പിക്കുക. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഫ്രൈ ശരിയായിട്ട് ഇനി അത് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് വീട്ടിലുണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. Thank you.